പട്ടാപ്പകൽ വൻ കവർച്ച നടന്ന വീട്ടിലെ മരുമകൾ കൊല്ലപ്പെട്ടതിന്റെ ഞെട്ടലിലാണ് ഇരിക്കൂറിനടുത്ത് കല്യാട് ഗ്രാമം. അതിക്രൂരമായാണ് കർണാടക സ്വദേശിയായ ദർശിതയെ സുഹൃത്ത് സിദ്ധരാജു കൊലപ്പെടുത്തിയത്. ദർശിതയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ വെച്ച് സ്ഫോടനം നടത്തിയാണ് കൊല നടത്തിയത്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കല്യാട്ടെ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണവും 4 ലക്ഷത്തോളം രൂപയും കവർന്നത്. അന്നേ ദിവസം വീട്ടിലെ മരുമകളായ ദർശിത മകൾ അരുന്ധതിയുമൊത്ത് കർണാടകയിലെ സ്വന്തം നാടായ ഹുൻസൂർ ബിരിക്കരയിലേക്ക് പോയിരുന്നു. അന്ന് വൈകിട്ടോടെയാണ് വീട്ടിൽ മോഷണം നടന്ന വിവരം അറിയുന്നത്. ഇവരുടെ ഭർത്താവ് സുഭാഷ് വിദേശത്താണ്. ഭർത്തൃമാതാവും സഹോദരനുമാണ് കല്യാട്ടെ വീട്ടിലുണ്ടായിരുന്നത്. ഇരുവരും ജോലിക്ക് പോയ സമയത്താണ് മോഷണം നടന്നത്. വീടിന്റെ വാതിൽക്കൽ ചവിട്ടിയുടെ അടിയിൽ സൂക്ഷിച്ചിരുന്ന താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയതെന്നാണ് ആദ്യം സംശയിച്ചത്. രാവിലെ പോയ മരുമകൾ വീട്ടിലെത്തിയതറിയാൻ ഭർത്താവ് സുഭാഷിന്റെ മാതാവ് സമതയും അനുജനും നാട്ടുകാരും മാറി മാറി വിളിച്ചിരുന്നു. റിങ്ങുണ്ടെങ്കിലും ഫോൺ അറ്റൻഡ് ചെയ്യാതായതോടെ ഭീതി ഇരട്ടിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇരിട്ടി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം അറിയുന്നത്. ദർശിതയെ കർണാടക സാലിഗ്രാമത്തിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ക്രൂരമായ കൊലപാതകം നടത്തിയ സുഹൃത്ത് സിദ്ധരാജുവിനെ സാലിഗ്രാം പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിയപട്ടണം സ്വദേശിയാണ് സിദ്ധരാജു. സാലിഗ്രാമിലെ ലോഡ്ജിൽ വെച്ച് ദർശിതയും സുഹൃത്തും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. തുടർന്ന് ഇയാൾ ദർശിതയുടെ വായിൽ ക്വാറികളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഡിറ്റനേറ്റർ തിരുകി സ്ഫോടനം നടത്തി കൊലപ്പെടുത്തുകയായിരുന്നു. മുഖമുൾപ്പെടെ വികൃതമായ അവസ്ഥയിലായിരുന്നു. ഫോൺ ചാർജർ പൊട്ടിത്തെറിച്ചുള്ള അപകടമായി കൊലപാതകത്തെ മാറ്റാനായിരുന്നു ശ്രമം. സംഭവത്തിന്റെ ഞെട്ടലിലാണ് വീട്ടുകാരും നാട്ടുകാരും. തന്റെ ഓട്ടോയിൽ കയറുമ്പോൾ ദർശിതയ്ക്ക് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ലെന്നും സംഭവം അറിഞ്ഞപ്പോൾ ഞെട്ടിയെന്നും ദർശിത സഞ്ചരിച്ച ഓട്ടോ ടാക്സിയുടെ ഡ്രൈവർ മനോഹരൻ പറയുന്നു.
ഞാനാണ് അവസാനമായിട്ട് ഈ പറയുന്ന ദർശിതയെ കല്യാട് നിന്നും ഇരിക്കൂർ ബസ് സ്റ്റാൻഡിലേക്ക് നാട്ടിലേക്ക് പോകണമെന്നിട്ട് കൊണ്ടാക്കിയത്. അത് ഇങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ നീങ്ങുമെന്ന് ആരും വിചാരിച്ചിട്ടില്ല. അതുപോലെ തന്നെ വൈകുന്നേര സമയം പിന്നെ ഇവിടെ ഇരിക്കൂർ SI എന്നെ വിളിച്ചപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഒരു മോഷണം നടന്ന സ്ഥലമാണത്, നിങ്ങളെവിടെ കൊണ്ടാക്കി ചോദിച്ചു. അങ്ങനെ ഞാൻ ഇരിക്കൂറാന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വീട്ടിൽ വരുമ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ മോഷണം നടന്നിട്ടുണ്ട്. പക്ഷേ ആ വീട്ടുകാരോ നാട്ടുകാരോ ആരും അവരെ ഒരു രീതിയിലും സംശയ രീതിയിലൊന്നും കണ്ടിട്ടില്ല.
കടം വാങ്ങിയ പണം തിരിച്ചു ചോദിച്ചതും ഭർത്താവിനൊപ്പം ദർശിത വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചതും സിദ്ധരാജുവിനെ പ്രകോപിപ്പിച്ചിരുന്നു. ഇലക്ട്രിക് ജോലികൾ ചെയ്യുന്ന വ്യക്തി കൂടിയാണ് സിദ്ധരാജു. ഇരുവരും തമ്മിൽ സാമ്പത്തിക തർക്കം നിലനിന്നിരുന്നതായി പോലീസ് അറിയിച്ചു. ഇരിക്കൂർ CI Rajesh ആയോടനും സംഘവുമാണ് മോഷണം അന്വേഷിച്ചിരുന്നത്. മോഷണം നടന്ന വീട്ടിലേക്ക് പുറത്തുനിന്നാരും അതിക്രമിച്ചു കടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നില്ല. കർണാടകയിലേക്ക് പോയ ദർശിതയെ പോലീസ് പലതവണ വിളിച്ചിട്ടും ബന്ധപ്പെടാനായിരുന്നില്ല. ദർശിതയുടെ മേൽ സംശയം കൂടി വന്ന സാഹചര്യത്തിലാണ് യുവതി കൊല്ലപ്പെട്ട വിവരം കർണാടക പോലീസ് ഇരിട്ടി പോലീസിനെ അറിയിക്കുന്നത്. News bureau, Irikkur.